ചന്ദ്രദിനത്തോട് അനുബന്ധിച്ച് CVM LP സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ റോക്കറ്റ് മോഡൽ നിർമ്മാണം, പോസ്റ്റർ പ്രദർശനം, സൗരയുഗം സ്കിറ്റ്, ഗാനങ്ങൾ സംഘടിപ്പിച്ചു. ഡിജിറ്റൽ ഉപകരണങ്ങളിലൂടെ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. റോക്കറ്റ് മോഡൽ കുട്ടികൾക്ക് ചാർട്ട് പേപ്പർ ഉപയോഗിച്ച് നിർമ്മിച്ച് സൗരയുഗ സ്കിറ്റും ഗാനങ്ങളും കൂടെ സംഘടിപ്പിച്ചു. പ്രഥമ അധ്യാപിക ലിജ റാണി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സുമം ഡി, താഹിറ ബീവി, പാർവതി, ബിച്ചു, സുനിത തുടങ്ങിയവർ നേതൃത്വം നൽകി. Purple Media News Bureau, Kollam.
ഉൾപ്പെടുന്ന ഗ്രഹതാര സഞ്ചയമായ സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് ഞാൻ. ഏതാണ്ട് 13,92,684 കിലോമീറ്ററാണ് എന്റെ വ്യാസം. ഇത് ഏതാണ്ട് ഭൂമിയുടെ വ്യാസത്തിന്റെ 109 മടങ്ങ് വലിപ്പവും വരും. സൗരയൂഥത്തിന്റെ ആകെ പിണ്ഡത്തിന്റെ 99.86% എന്നിലാണ്. ഞാൻ ആരാണെന്ന് നിങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായോ? നിങ്ങളുടെ പ്രിയപ്പെട്ട സൂര്യൻ.
സൂര്യന്റെ ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹമാണ് ഞാൻ. സൂര്യനെ ഏറ്റവും വേഗതയിൽ വലം വെക്കുന്ന ഗ്രഹവും ഞാൻ തന്നെയാണ്. ഞാൻ ആരാന്ന് കൂട്ടുകാർക്കറിയാമോ? ഞാനാണ് ബുധൻ, അല്ലെങ്കിൽ.
സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹമാണ് ഞാൻ. ഭൂമിയുടെ ട്വിൻ സിസ്റ്റർ എന്നും അറിയപ്പെടുന്നു. ഞാൻ ആരാണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? ശുക്രൻ, അതെങ്കിൽ വീനസ്.
സൗരയൂഥത്തിൽ ജീവൻ നിലനിർത്തുന്ന ഏക ഗ്രഹമാണ് ഞാൻ. എന്റെ 70% ജലത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. കൂട്ടുകാർക്ക് ഞാൻ ആരാന്നറിയാമോ? നിങ്ങളുടെ പ്രിയങ്കരിയായ ഭൂമി.
റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന എന്നിൽ ലയൺ ഹോസ്പിറ്റൽ സന്നിധിയിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചുമന്ന നിറത്തിൽ അറിയപ്പെടുന്നത്. കൂട്ടുകാർക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? മാർസ് അഥവാ ചൊവ്വ.
ഞാൻ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ്. എനിക്ക് ചുറ്റും 25-ൽ അധികം ഉപഗ്രഹങ്ങൾ കറങ്ങുന്നുണ്ട്. എന്നിൽ ഒരിക്കലും ജീവൻ നിലനിൽക്കില്ല. ഞാൻ ആരാണെന്നറിയണ്ടേ? ഞാൻ ജൂപ്പിറ്റർ അല്ലെങ്കിൽ അഥവാ
ഞാൻ മനോഹരമായ വലയങ്ങളുള്ള ഗ്രഹമാണ്. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാണ് ഞാൻ. എനിക്ക് ചുറ്റും 600-ൽ പരം ഉപഗ്രഹങ്ങൾ കറങ്ങുന്നുണ്ട്. എന്നിൽ ഒരിക്കലും ജീവൻ നിലനിൽക്കാൻ സാധിക്കില്ല. ഞാൻ ആരാണെന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? ഞാനാണ് ശനി അല്ലെങ്കിൽ സാറ്റേൺ.
സൗരയൂഥത്തിലെ ഐൻസ്റ്റൈൻ എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ഞാൻ. എനിക്ക് നീല നിറമാണ് ഉള്ളത്. 27 ഉപഗ്രഹങ്ങളാണ് എനിക്ക് ചുറ്റും കറങ്ങുന്നത്. കൂട്ടുകാർക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? ഞാനാണ് യുറാനസ്.
അവസാനത്തെ ഗ്രഹമാണ് ഞാൻ. ഞാനാണ് ഐസി ജയന്റ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. 14 ഉപഗ്രഹങ്ങളാണ് എനിക്ക് ചുറ്റും കറങ്ങുന്നത്. കൂട്ടുകാർക്ക് ഞാൻ ആരാണെന്ന് അറിയണ്ടേ? ഞാനാണ് നെപ്റ്റ്യൂൺ.
ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിന്റെ മുന്നിൽ വാ നീ, പിഞ്ചു കൈ നീട്ടി കുതുക്കത്തോടെ കൊഞ്ചി വിളിക്കുന്നു പൈതൽ നിന്നെ. അമ്പിളി തേവിട്ടിറങ്ങി വാ നീ, അക്കോണ്ടൽ മാനമേലേറി വാ നീ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിന്റെ മുന്നിൽ വാ നീ. പാലും പഴവും തരുന്നതുണ്ട്, പൂപ്പന്തലേറി കളിക്കും നേരം പൂവും തരുന്നതുണ്ട്. വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാവൻ കണ്ണാടിയൊന്ന് കൊടുത്തയക്കും. ഓടിവാ തുമ്പപ്പൂ കണ്ടിട്ട് തുള്ളി ചൊല്ലും, തൂവാലയിഞ്ഞ് കൊടുത്തയക്കും. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിന്റെ മുന്നിൽ വാ നീ.
അമ്പിളിയമ്മാവൻ കള്ളച്ചിരിയതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോയിൽ കേറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ കള്ളച്ചിരിയത് കണ്ടില്ല. മാനില്ല മുയലില്ല നിൻമടിയിൽ, കുണ്ടും കുഴിയും കൂരിരുട്ടും കല്ലും മണ്ണും നിറഞ്ഞ നിന്നിൽ വെള്ളക്കാലവും കണ്ടില്ല. സാമ വിതയ്ക്കാൻ പറ്റില്ല, കറുമ്പിക്ക് മേയാൻ പുല്ലില്ല, ജീവന്റെ കണികയുമില്ലിവിടെ. നീ വെറും പാഴ്മണ്ണും കൂരിരുട്ടും, നീ വെറും പാഴ്മണ്ണും കൂരിരുട്ടും.
ആകാശത്തിലെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശി അമ്മ ചിരിച്ചാലോ മാനം മൊത്തവും പൂവിടരും. മുത്തശ്ശി അമ്മ കരഞ്ഞാലോ മാനം മൊത്തവും കരഞ്ഞിടും. മുത്തശ്ശി അമ്മ ചിരിച്ചാലോ മാനം മൊത്തവും ചിരിച്ചിടും. മുത്തശ്ശി അമ്മ കരഞ്ഞാലോ മാനം മൊത്തവും കരഞ്ഞിടും. ആകാശത്തിലെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മാനത്തുണ്ടൊരു അമ്പിളി മാമൻ, പാലൊളി വിതറും മാമൻ, ആ വട്ടത്തല മാമൻ, മൊട്ടത്തല മാമൻ, നമ്മുടെ സ്വന്തം ചന്ദ്രൻ മാമൻ. ദിനം ചന്ദ്രദിനം ജൂലൈ 21 ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണ ചാന്ദ്രയാൻ ഒന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി സംഘത്തം ISRO. പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അയ്യോ മാമ എവിടെ പോയി, നിന്നെ കാണാനില്ലല്ലോ. മലയുടെ മുകളിൽ കാലുകൾ തട്ടി മലർന്നു താഴെ വീഴല്ലേ. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകരുതേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ.